ഏറ്റവും ലാഭകരമായി ചെയ്യാൻ പറ്റുന്ന ഹോം റിനോവേഷനെ കുറിച്ച് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കണം. Welcome to TJ Construction YouTube channel. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലുള്ള ഗീവർഗീസിന്റെയും ഷീലയുടെയും വീട്ടിലാണ്. ഒരു പഴയ വീടിന്റെ അകവും പുറവും ഏറ്റവും പുതിയ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സത്യം പറഞ്ഞാൽ ഇതൊരു വൈറ്റ് ഹൗസ് ആണ്. ഈ വീടിന്റെ ഡിസൈനോട് ചേർന്നിട്ടുള്ള മതിലും ഗേറ്റുമാണ് ഇവരിവിടെ നൽകിയിരിക്കുന്നത്. ഇതാണ് ഈ വീടിന്റെ വിശാലമായ മുറ്റം. കൂടാതെ 2 കാർ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളും മനോഹരവുമായ കാർ പോർച്ചാണ് ഈ വീടിന്റെ അട്രാക്ഷൻ. ഇതാണ് ഈ വീടിന്റെ വിശാലമായ sit out. High quality granite use ചെയ്തത് കൊണ്ട് സ്ലിപ്പ് ആവില്ല. അതുകൂടാതെ തന്നെ അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഉൾഭാഗത്ത് BGM colour ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ നല്ലൊരു വൈബാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാണ് ഈ വീടിന്റെ മെയിൻ ഡോർ. ദേ ഇതിന്റെ ഹാൻഡിൽ വരെ തേക്കാണ്. ഇനിയാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാൻ പോകുന്നത്. ആ പഴയ വീടിന്റെ ഉൾവശം ഇപ്പൊ നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ദേ ഇവരുടെയാണ് ഈ വീട്. നമുക്കിപ്പോ ബാക്കി വിശേഷങ്ങൾ ഇവരോട് ചോദിച്ച് മനസ്സിലാക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങളെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെ തന്നെ ഒന്ന് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഗിയോർഗീസ്. എൻ്റെ സൗണ്ട് പ്രോബ്ലം ആയതുകൊണ്ട് വൈഫ് പറയും.
എൻ്റെ പേര് ഷീല, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് വർഗീസ് എന്നാണ്. ഞങ്ങൾ 20 വർഷം 10-20 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ താമസമുണ്ട്. പക്ഷേ ഈ ഒരു വീട് ആദ്യം കിട്ടി ഞങ്ങളുടെ കയ്യിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഈ ലൊക്കേഷനാണ് ആദ്യം ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത്. ലൊക്കേഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത് വാങ്ങാൻ തീരുമാനിക്കുകയും ഈ വീട് റിനോവേറ്റ് ചെയ്യാം എന്നുള്ള ഒരു ഐഡിയയിലാണ് ഞങ്ങൾ ആ വീടെടുത്തത്. ആ വീട് വലിപ്പമുള്ള വലിയ വീട് തന്നെ ആയിരുന്നു. എങ്കിലും അതിന് പിന്നെ പഴയ ഒരു മോഡലായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ കൺസെപ്റ്റുമായിട്ടത് യോജിച്ചതല്ലായിരുന്നു. അപ്പം ഞങ്ങളത് റിനോവേറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ ഈ ഓൾമോസ്റ്റ് ഒരു കേരളം, തമിഴ്നാട്, കർണാടകയിലുള്ള ഒരുമാതിരി കോൺട്രാക്ടേഴ്സിന് എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. എല്ലാവരും അവരുടെ അഭിപ്രായം എന്നെ തന്നു. ചിലർ വീഡിയോ ആയിട്ട് തന്നു, ചിലർ വരച്ചു തന്നു. അങ്ങനെ എല്ലാവരും അതിൻ്റെ ഞങ്ങളുടെ മനസ്സിലുള്ള പ്ലാൻ പറഞ്ഞതുപോലെ എല്ലാവരും തന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, എൻ്റെ ഹസ്ബൻഡിന് സാബുവിനെയാണ് ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സാബുവിനെ തന്നെ അവസാന നിമിഷത്തിൽ ഞങ്ങളെ ഈ കോൺട്രാക്ട് ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ US-ന് പോയി. ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഒരു വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. ഈ ഒരു വർഷമായപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള പ്ലാനുമായിട്ട് യോജിച്ച തരത്തിൽ സാബു അതിൻ്റെ പണിയെല്ലാം വളരെ നന്നായിട്ട് ചെയ്തു തീർത്തു. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് സന്തോഷകരമായിട്ട് ഇതിനകത്ത് താമസിക്കാൻ പറ്റി. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പിന്നെ പറഞ്ഞു, കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ടാണ് ചെയ്തത്. ചില കാര്യങ്ങളൊക്കെ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ വളരെ നല്ല രീതിയിൽ സാബു ചെയ്തിട്ടുണ്ട്. പിന്നെ
സത്യം പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച പോലൊരു ഭവനമാണ് നിങ്ങൾക്ക് കിട്ടിയത്.
ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു വീടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്.
ഇനി ഒരു കുഞ്ഞു ചോദ്യം കൂടി ചോദിച്ചോട്ടെ, ഈ ബാൽക്കണിയിൽ എന്തിനാണ് നിങ്ങൾ ഗ്രില്ലിട്ടേക്കുന്നത്?
ഡിസൈൻ ചെയ്തപ്പോൾ ഓപ്പൺ ആയിരുന്നു ബാൽക്കണി. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഞങ്ങളുടെ പിന്നെ കുറേ കൂട്ടുകാർ ഇവിടെ ഉണ്ട്, വയനാട്ടിലെ കുരങ്ങന്മാർ നിറച്ചുണ്ട്.
ഓക്കെ. ആ
അപ്പം ഞങ്ങളുടെ വീട്ടിലും ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി.
ഓക്കെ.
പക്ഷെ അവര് ഞങ്ങൾക്ക് വീടിന്റെ സൗന്ദര്യവും വേണം, ഇത് മൊത്തം ഇങ്ങനെ അടച്ചുറപ്പ് ചെയ്യാണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ ഞങ്ങൾക്ക് നല്ല ഭംഗിയും വേണം, കുരങ്ങ് കയറുകയും ചെയ്യരുത് എന്നുള്ള ഒരു സജഷൻ പറഞ്ഞപ്പോൾ ആണ് ആ കമ്പി ഇടാന് തീരുമാനിച്ചത്.
ഓ, കാരണം നിങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി നിങ്ങൾ US-ലായിരുന്നെന്ന്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കൊല്ലം നിങ്ങൾ സാബു ചേട്ടനായിട്ട് ഈ വീടിന്റെ കാര്യങ്ങളെ കുറിച്ച് കമ്മ്യൂണിക്കേറ്റ്?
അത് ഓരോ സ്റ്റേജിൽ അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് സാബു പറയും, വീഡിയോ എടുത്ത് ഇടും, ഞങ്ങളെ വീഡിയോ നോക്കും, ചെക്ക് ചെയ്യും. നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പോയിട്ടുള്ളത്.
പുതിയ വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരും വീട് റിനോവേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ TJ Constructions Sabu ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീട് പണിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.